മാവേലിക്കരയിൽ അമ്മൂമ്മയെ ക്രൂരമായി മർദ്ദിച്ച ചെറുമകൻ അറസ്റ്റിൽ. വള്ളികുന്നം കുടുവങ്കൽ വാർഡിൽ മണിമന്ദിരത്തിൽ മീനാക്ഷി അമ്മയെ മർദ്ദിച്ച സംഭവത്തിലാണ് ചെറുമകൻ അഖിൽ കൃഷ്ണനെ അറസ്റ്റ് ചെയ്തത്. വിവരങ്ങളുമായി ഷാജഹാൻ ആലപ്പുഴയിൽ നിന്നും ചേരുകയാണ്. ഷാജി, ദാരുണമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു വയസ്സായ അമ്മയെ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. എന്താണ് സംഭവിച്ചത്?
ആ മനു, സ്വന്തം അമ്മുമ്മയെ ചെറുമകൻ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഇത് അമ്മുമ്മയെ ഇത്തരത്തിൽ പലതവണ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതിപ്പോൾ നാട്ടുകാരും മറ്റും പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ചെറുമകനെ കസ്റ്റഡിയിലെടുക്കുകയും അതിനുശേഷം അയാളെ അറസ്റ്റ് രേഖപ്പെടുത്തി റിമാൻഡ് ചെയ്യുകയും ചെയ്തത്. അമ്മുമ്മയെ മകൻ സ്ഥിരമായിട്ട് മർദ്ദിക്കാറുണ്ടായിരുന്നു. മകൻ ചെറുമകൻ മദ്യപിക്കുകയും അതോടൊപ്പം തന്നെ മറ്റു മയക്കുമരുന്നിനുമൊക്കെ അടിമയായിരുന്നു. സ്വന്തം അമ്മ തടഞ്ഞാൽ പോലും അതിന് നിൽക്കാതെയാണ് ഇത്തരത്തിൽ അമ്മുമ്മയെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ഇത് സമീപത്ത് നിന്നും ഇത് സ്ഥിരമായതോടെ സമീപത്ത് നിന്നും പരിസരവാസികളാണ് ഈ ദൃശ്യങ്ങളെടുത്ത് പുറത്ത് കൊണ്ടുവന്നത്. അതിനുശേഷമാണ് പോലീസ് ഈ സംഭവത്തെക്കുറിച്ച് പരിശോധിക്കുകയും അന്വേഷണം നടത്തുകയും ചെറുമകനെ കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. മനു.
ശരി, ഷാജഹാൻ ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങൾ നൽകി.